നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇന്ന് പ്രധാന വാർത്തകൾ വായിക്കുന്നതിന് മുമ്പായി സാർവദേശീയ തൊഴിലാളി ദിനം മെയ് ദിനത്തിൽ മലയാള മനോരമ ഒരു വാർത്ത വളരെ വൈകാരികമായിട്ട് പ്രസിദ്ധീകരിച്ചു. അത് ഇടതുപക്ഷത്തിൻ്റെ, പ്രത്യേകിച്ചും CPM-ൻ്റെ തൊഴിലാളി വിരുദ്ധ നടപടി, അതും മെയ് ദിനത്തിൽ തൊഴിലാളിയോട് ക്രൂരമായി പെരുമാറിയതിനെ സംബന്ധിച്ചാണ്. അപ്പോൾ ആ വാർത്ത നമുക്കെന്താണെന്നൊന്ന് പരിശോധിക്കാം. ഇടത് സംഘടനകൾ ഉൾപ്പെടെ ഇന്ന് മെയ് ദിനം ആചരിക്കുമ്പോൾ മേയറുമായി തർക്കത്തിൽ ഏർപ്പെട്ട KSRTC bus ഡ്രൈവറെ ജോലിയിൽ നിന്ന് പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് LDF നേതൃത്വം നൽകുന്ന തിരുവനന്തപുരം കോർപ്പറേഷൻ കൗൺസിൽ ഇന്നലെ പ്രമേയം പാസാക്കി. അതായത് മെയ് ദിനത്തിൻ്റെ മുമ്പുള്ള ദിവസം തന്നെ ഒരു തൊഴിലാളിക്കെതിരെ വളരെ ക്രൂരമായൊരു പ്രമേയം പാസാക്കി. മനോരമയ്ക്ക് ഭയങ്കര വേദനയാണ്. കാരണം ഇത്ര തൊഴിലാളികളോട് ആത്മാർത്ഥമായി പെരുമാറുന്ന ഒരു സ്ഥാപനം, തൊഴിലാളി വർഗ സമരങ്ങൾ CITക്കാരുടെയൊക്കെ തോളത്ത് കൈയിട്ടുകൊണ്ടാണ് മലയാള മനോരമ നടക്കുന്നത്. നമുക്കിനി ഈ വാർത്ത മനോരമ വളരെ സെൻസിറ്റീവായിട്ട് കൊടുത്തു. ഇനി ഇതിനെ കമ്മ്യൂണിസ്റ്റുകാർ അല്ലെ ഇടതുപക്ഷം എങ്ങനെ കാണുന്നു എന്ന് മനസ്സിലാക്കുക. മലയാള മനോരമയ്ക്കൊരു ധാരണയുണ്ട്, തൊഴിലാളി എന്ന് പറഞ്ഞാൽ തലക്കെട്ടും കെട്ടി ബീഡിയും വലിച്ച് നാട്ടുകാരോടൊക്കെ തട്ടിക്കയറി നടക്കുന്ന ഒരു സംവിധാനമായിട്ടാണ് തൊഴിലാളി വർഗത്തെ അവർ ചിത്രീകരിച്ചിരിക്കുന്നതും കാണുന്നതും തൊഴിൽ സമരങ്ങളെ എപ്പോഴും അവഹേളിക്കുകയും ചെയ്യുന്ന മനോരമ ചെയ്തുകൊണ്ടിരിക്കുന്ന അതാണ്. ശരിയാണ്, തൊഴിലാളികളെ എപ്പോഴും അത്തരത്തിൽ ഇടുക. കാരണം കേരളം വിട്ടു കഴിഞ്ഞാലുള്ള തൊഴിലാളികളുടെ അവസ്ഥ അറിയാം. കേരളത്തിൽ ഇന്ന് ഏത് ചുമട്ട് തൊഴിലാളിയും അവൻ്റെ ടേൺ സമയത്തിൽ വളരെ കൃത്യമായി ജോലിയെടുക്കുകയും, ഞാൻ നല്ലൊരു വിഭാഗം തൊഴിലാളികളെക്കുറിച്ചാണ് പറയുന്നത്, അതിനുശേഷം അന്തസ്സായി വസ്ത്രം ധരിച്ച്, നല്ല തേച്ച് മിനുക്കിയ വസ്ത്രമൊക്കെ ധരിച്ച് അവൻ്റെ വാഹനത്തിൽ കുടുംബത്തോടൊപ്പം ഉല്ലസിക്കണമെങ്കിൽ ഉല്ലസിക്കാൻ പോകും, അല്ലെങ്കിൽ കുടുംബകാര്യങ്ങളിൽ ഏർപ്പെടും. അല്ലാതെ കണ്ട് മദ്യപിച്ച് ബഹളവും ഉണ്ടാക്കി കിട്ടുന്ന കാശെല്ലാം തല്ലിപ്പൊളിച്ച് നടക്കുന്ന തൊഴിലാളിയെ കേരളത്തിൽ ഇന്ന് അപൂർവമായേ കാണാൻ പറ്റത്തുള്ളൂ. അത്തരത്തിലുള്ള കാലമൊക്കെ കേരളത്തിലുണ്ടായിരുന്നു. മനോരമ അതൊത്തിരി ആസ്വദിക്കുകയും ചെയ്തു. അതായത് ഇന്ന് അതിന് അങ്ങനെ ഇല്ല എന്നല്ല പറയുന്നത്. അങ്ങനെയുള്ള ആൾക്കാരെ, അതായത് മുതലാളി വർഗം തൊഴിലാളികളെ എത്തരത്തിൽ അധപ്പതിപ്പിച്ച്, കാരണം അങ്ങനെ ഇട്ടാലേ അവർക്ക് ചൂഷണം ചെയ്യാൻ പറ്റത്തുള്ളൂ. ആ അവസ്ഥയിൽ നിന്ന് ബോധമുള്ള തൊഴിലാളി, സംസ്കാരമുള്ള തൊഴിലാളി, മാന്യമായി ജീവിക്കുന്ന തൊഴിലാളി, അപ്പോഴല്ലേ അവൻ അന്തസ്സുള്ള കൂലി വേണ്ടി വരുള്ളൂ. അന്തസ്സായി ജീവിക്കുമ്പോഴേ അന്തസ്സുള്ള കൂലിയുടെ ആവശ്യവും വേണ്ടി വരത്തുള്ളൂ. അത്തരത്തിൽ സംസ്കാര സമ്പന്നനായ ഒരു മനുഷ്യനാക്കി തൊഴിലാളിയെ മാറ്റുക എന്നതാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ കടമ. അല്ലാതെ തൊഴിലാളി കാണിക്കുന്ന എല്ലാ വൃത്തികേടിനും കൂട്ടുനിൽക്കുക എന്നുള്ളതല്ല. അങ്ങനെ കൂട്ടുനിൽക്കുന്ന അപവാദങ്ങളൊക്കെ ഉണ്ടാവാം, ഉണ്ടെങ്കിൽ അതൊക്കെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ അപജയത്തിന് കാരണമായി തീരുകയും ചെയ്തിട്ടുണ്ട് എല്ലാ സ്ഥലങ്ങളിലും.
നേരെ മറിച്ച് തൊഴിലാളികളെ സംസ്കരിച്ച് അവരുടെ സ്വാർത്ഥതയിൽ നിന്ന് മുതലാളി ഇട്ടെറിഞ്ഞു കൊടുക്കുന്ന നീ നന്നാകും നിനക്ക് മാത്രം എന്ന് പറയുന്ന ആ അവസ്ഥയിൽ നിന്ന് അവനെ കരകയറ്റി സാമൂഹ്യബോധമുള്ള നീയാണ് സമൂഹത്തെ സൃഷ്ടിക്കുന്നത്, അധ്വാനമാണ് ഏറ്റവും മഹത്തായ സംഗതി എന്ന് പറഞ്ഞ് പഠിപ്പിച്ച് മാന്യമായി അധ്വാനിച്ച് ജീവിക്കാൻ പഠിപ്പിക്കുന്ന പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. ഇവിടെ എന്താണ് മലയാള മനോരമ പറഞ്ഞിരിക്കുന്നത്? മലയാള മനോരമ പറഞ്ഞ വാർത്ത നമുക്ക് പരിശോധിക്കാം. ഡ്രൈവർ യദുവിനെ എതിരെ എടുത്ത നടപടിയെക്കുറിച്ചാണ് പറയുന്നത്. ഡ്രൈവർ യദു ഈ പറഞ്ഞ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതുവരെയുള്ള, കാരണം ഇന്നലെ വരെ വന്ന വാർത്തകൾ പരിശോധിച്ചു, ഇന്നലെയും പിന്നെ വാഹനം ഓടിച്ചുകൊണ്ടിരിക്കെ 1 മണിക്കൂർ 10 മിനിറ്റാണ് അദ്ദേഹം ഫോണിൽ സംസാരിച്ചത്, ഒരു ഡ്രൈവർ. അത് ഉത്തരവാദിത്തമുള്ള ഒരു തൊഴിലാളിക്ക് ചെയ്യാൻ പറ്റുന്നതല്ല, സമൂഹത്തോട് പ്രതിബദ്ധതയുള്ള ഒരു തൊഴിലാളിക്ക് ചെയ്യാൻ പറ്റുന്നതല്ല. അത് ഇന്നലെ വന്ന വാർത്ത. അതിനു മുമ്പ് രോഷ്നി എന്ന സ്ത്രീ കൊടുത്ത പിന്നെ മൊഴി, ഇതൊക്കെ ഈ ഡ്രൈവർ യദുവിനെ കുറിച്ച് ഇതൊക്കെ നിലനിൽക്കുമ്പോൾ ഇനി ഇത് ഞാൻ ആര്യ രാജേന്ദ്രൻ്റെ പ്രധാനപ്പെട്ട പരാതിയിൽ നിന്ന് മാറിയാണ് ഈ രണ്ട് കാര്യങ്ങൾ പറഞ്ഞത്. ഇനി ആര്യ രാജേന്ദ്രൻ ഒരു സ്ത്രീ തന്നെ ലൈംഗികമായി അധിക്ഷേപിച്ചു, ആംഗ്യം കാണിച്ചു എന്ന് പറഞ്ഞാണ് പരാതി. ആ പരാതി നിലനിൽക്കുന്നു എങ്കിൽ കമ്മ്യൂണിസ്റ്റുകൾ തീർച്ചയായിട്ടും നടപടിയെടുക്കും. മലയാള മനോരമേ, നിങ്ങൾ പൊതിഞ്ഞു വെക്കണ്ട, നിങ്ങളുടെ സ്നേഹം തൊഴിലാളി വർഗ പ്രേമമൊന്നും പ്രകടിപ്പിക്കണ്ട. അത് അത്തരത്തിലുള്ള തൊഴിലാളിക്കെതിരെ നടപടിയെടുക്കേണ്ട ഏറ്റവും ഉചിതമായ സമയമാണ് മെയ് ദിനം. കാരണം തൊഴിലാളി അവൻ്റെ സംസ്കാരം ആർജിച്ച് വർഗബോധത്തോടെ സമരം ചെയ്യണം എന്ന് ആഹ്വാനം ചെയ്യുന്ന ദിവസമാണ് മെയ് ദിനം. ആ ദിനത്തിൽ ആർജവമുള്ള തൊഴിലാളിയെ സൃഷ്ടിക്കാൻ അതിന് പാരവെക്കുന്ന ലുംഭൻ തൊഴിലാളിയെ മുതലാളിയുടെ ഇംഗിതത്തിന് ഒത്ത് സ്വന്തം സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയും നെറുകേടുകളും കൂട്ടിക്കൊടുപ്പും ഒക്കെ നടത്തുന്ന തൊഴിലാളിയെ തീർച്ചയായിട്ടും കൈകാര്യം ചെയ്യും. അതിനെതിരെ എടുക്കേണ്ട നടപടികളൊക്കെ എടുക്കും. അതിന് ഉചിതമായ ദിവസമാണ് ഈ ദിവസമെന്ന് തൊഴിലാളികൾക്ക് വേണ്ടി മുതലക്കണ്ണീരൊഴുക്കുന്ന മലയാള മനോരമ എന്ന തൊഴിലാളി വർഗ പ്രേമിയോട് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വാർത്ത പ്രധാന വാർത്തകളിലേക്ക് കടക്കുകയാണ്. ആദ്യം മലയാള മനോരമയിലെ തന്നെ ഒരു വാർത്ത വായിച്ചുകൊണ്ട് നമുക്ക് മറ്റു പത്രങ്ങളിലേക്കൊക്കെ പോകാം. കലബുർഗിക്കായി ഞാൻ എന്തെങ്കിലും ചെയ്തെന്ന് കരുതുന്നെങ്കിൽ എൻ്റെ ശവസംസ്കാരത്തിനെങ്കിലും നിങ്ങൾ വരണം. ഇത്തവണ ഇവിടെ കോൺഗ്രസ് ജയിച്ചില്ലെങ്കിൽ എനിക്ക് കലബുർഗിയിൽ ഒരു സ്ഥാനവുമില്ല എന്നാണ് അതിനർത്ഥം. ഇത് പറയുന്നത് മറ്റാരുമല്ല, കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയാണ്. കഴിഞ്ഞ ദിവസം അഫ്സൽപൂരിലെ പ്രചരണവേദിയിൽ വളരെ വികാരവിക്ഷോഭത്തോടെയാണ് അദ്ദേഹം ഇത് പറഞ്ഞത്. നാളെ വോട്ടെടുപ്പ് നടക്കുന്ന കലബുർഗിയിൽ കോൺഗ്രസിൻ്റെ വിജയം ഖാർഗെയുടെ അഭിമാന പ്രശ്നമാണ്. BJPയിലേക്ക് ചേക്കേറിയ തൻ്റെ പഴയ ശിഷ്യൻ ഉമേഷ് ജാദവിനോട് ഖാർഗെ കഴിഞ്ഞ തവണ 95,452, ഏകദേശം 1 ലക്ഷത്തിനടുത്ത വോട്ടിൽ തോറ്റ മണ്ഡലമാണത്. ഒരു തെരഞ്ഞെടുപ്പിലും തോറ്റിട്ടില്ലാത്തയാൾ എന്ന മേൽവിലാസമാണ് അതോടെ ഖാർഗെക്ക് നഷ്ടപ്പെട്ടത്. ഇത്തവണ ജാദവിൻ്റെ മരുമകൻ, അതായത് തനിക്കെതിരെ മത്സരിച്ച ഉമേഷ് ജാദവിൻ്റെ മരുമകൻ രാധാകൃഷ്ണ ദൊണ്ടാമണിയെയാണ് ഇറക്കി മണ്ഡലം തിരിച്ചു പിടിക്കാനായിട്ടുള്ള കരുനീക്കം ഖാർഗെ നടത്തിയിരിക്കുന്നത്. ആ പശ്ചാത്തലത്തിലാണ് അദ്ദേഹത്തിൻ്റെ അപേക്ഷ. മറ്റ് വാർത്തകളിലേക്ക്. KPCC അധ്യക്ഷ സ്ഥാനത്ത് കെ സുധാകരൻ്റെ തിരിച്ചുവരവ് ത്രിശങ്കുവിൽ ആയതോടെ കേരളത്തിൽ കോൺഗ്രസിൽ പിളർപ്പുണ്ടാകുമെന്ന് അഭ്യൂഹം ശക്തം. തനിക്ക് KPCC അധ്യക്ഷ സ്ഥാനം തിരികെ ലഭിച്ചില്ലെങ്കിൽ കടുത്ത നിലപാടിലേക്ക് പോകേണ്ടി വരുമെന്ന നിലപാടാണ് സുധാകരൻ അനുയായികളെ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ സുധാകരന് അധ്യക്ഷ സ്ഥാനം തിരികെ നൽകരുതെന്ന കടുത്ത നിലപാടിലാണ് VD Satheesan വിഭാഗം ഉള്ളത്. ഈ നിലപാടിന് കോൺഗ്രസിലെ എ വിഭാഗത്തിൻ്റെ പിന്തുണയും ഉണ്ട്. തെരഞ്ഞെടുപ്പ് രംഗത്ത് പലയിടത്തും ബൂത്ത് ഏജന്റുമാർ പോലും ഇല്ലാത്ത സാഹചര്യം ഉണ്ടായത് സുധാകരൻ കോൺഗ്രസിനെ നയിച്ചതുകൊണ്ടാണെന്ന ആരോപണമാണ് ഈ വിഭാഗങ്ങൾ ഉയർത്തുന്നത്. മതത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള സംവരണ വിഷയത്തിൽ ഭരണഘടന വെച്ച് ആരെയും കളിക്കാൻ അനുവദിക്കില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഭരണഘടന മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ സംവരണം അനുവദിക്കുന്നില്ല. എന്നാൽ ഇന്ത്യ ബ്ലോക്ക് പ്രീണന നയത്തിൻ്റെ ഭാഗമായി SC, ST, OBC സംവരണത്തിൻ്റെ വിഹിതം എടുത്ത് മുസ്ലിങ്ങൾക്ക് നൽകാൻ ഒരുങ്ങുകയാണെന്നും മോദി പറഞ്ഞു. കർണാടക മോഡൽ സംവരണം രാജ്യത്ത് നടപ്പാക്കാൻ ആണ് കോൺഗ്രസ് ആഗ്രഹിക്കുന്നതെന്ന് ധരഹ്രയിൽ ഒരു റാലിയെ അഭിസംബോധന ചെയ്യവേ പ്രധാനമന്ത്രി മോദി പറഞ്ഞു. വൃക്കരോഗിക്ക് ഫാർമസിയിൽ നിന്ന് നൽകിയത് ക്യാൻസറിനുള്ള മരുന്നെന്ന് വീട്ടമ്മയുടെ മരണത്തിൽ പരാതിയുമായി കുടുംബം. തിരൂരിലെ ഫാർമസിയിൽ നിന്നും മരുന്ന് മാറി നൽകിയതിനെ തുടർന്ന് വീട്ടമ്മ മരിച്ചതായി പരാതി. ആലത്തൂർ സ്വദേശി പെരുള്ളിപ്പറമ്പിൽ ആയിഷുമ്മയാണ് മരിച്ചത്. തിരൂരിലെ ഒരു സ്വകാര്യ ആശുപത്രിയിലെ ഫാർമസിയിൽ നിന്നും മാറ്റി നൽകിയ മരുന്ന് കഴിച്ചതാണ് മരണകാരണമെന്ന് ആരോപിച്ച് ബന്ധുക്കൾ ആരോഗ്യമന്ത്രിക്ക് ഉൾപ്പെടെ പരാതി നൽകിയിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ മൂന്നാം ഘട്ടത്തിലെ പരസ്യ പ്രചാരണം ഇന്നലെ വൈകുന്നേരം അവസാനിച്ചു. 10 സംസ്ഥാനങ്ങളിലെയും 2 കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും 94 മണ്ഡലങ്ങളിൽ ആണ് നാളെ വോട്ടെടുപ്പ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ LDF സ്ഥാപിച്ച ബോർഡുകളും പോസ്റ്ററുകളും കൊടിതോരണങ്ങളും നീക്കാൻ CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അണികളോട് അഭ്യർത്ഥിച്ചു. പാർട്ടി നേതാക്കളും പ്രവർത്തകരും ഇതിനായി രംഗത്ത് വരണം എന്നും സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. സംസ്ഥാനത്തെ താപനില ഉയരുന്നതിനാൽ വയനാടും ഇടുക്കിയും ഒഴികെ 12 ജില്ലകളിൽ മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ മുതൽ, അതായത് ചൊവ്വാഴ്ച മുതൽ എല്ലാ ജില്ലകളിലും മഴയ്ക്ക് സാധ്യതയുണ്ട്. ബുധനാഴ്ചയും വ്യാഴാഴ്ചയും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇടിമിന്നലോടെ മഴയ്ക്കും 40 കിലോമീറ്റർ വേഗത്തിൽ വരെ കാറ്റിനും സാധ്യതയുണ്ട്. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി ഇന്നലെ സംസ്ഥാനത്തെ പലയിടങ്ങളിലും രൂക്ഷമായ കടലാക്രമണം ഉണ്ടായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ 2 ഘട്ടം പിന്നിട്ടപ്പോൾ BJP പിന്നോക്കം പോകുന്നു എന്ന ആശങ്കയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം വർഗീയ പ്രചാരണം കടുപ്പിച്ച് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. കോൺഗ്രസ് പ്രകടനപത്രികയിൽ ഔറംഗസേബിന്റെ നയങ്ങൾ ആണെന്നും അവർ പശുമാംസം അവകാശമാക്കുമെന്നും മധ്യപ്രദേശിലെ ഗുണയിൽ തെരഞ്ഞെടുപ്പ് റാലിയിൽ യോഗി ആദിത്യനാഥ് പറഞ്ഞു. ലൈംഗിക പീഡന പരാതിയിൽ തനിക്കെതിരായ അന്വേഷണത്തോട് സഹകരിക്കരുതെന്ന് ബംഗാൾ രാജ്ഭവൻ ജീവനക്കാർക്ക് നിർദ്ദേശം നൽകി ഗവർണർ ആനന്ദ ബോസ്. വിഷയത്തിൽ പോലീസിനോട് ആശയവിനിമയം നടത്തരുതെന്ന് ഞായറാഴ്ച ജീവനക്കാർക്കെഴുതിയ കത്തിൽ അദ്ദേഹം ആവശ്യപ്പെട്ടു. വിവാദ സംഭവങ്ങൾക്ക് പിന്നാലെ കേരളത്തിൽ എത്തിയ ആനന്ദ ബോസ് ഇവിടെ തുടരുകയാണ്. ഗവർണർക്കെതിരെ ഉയർന്ന ലൈംഗിക അതിക്രമ പരാതി ഗുരുതരമാണെന്ന് തൃണമൂൽ കോൺഗ്രസ് MP Sagarika Ghosh. 2 തവണ അതിക്രമം നേരിട്ടെന്നാണ് യുവതിയുടെ പരാതി. കൊൽക്കത്തയിൽ നിന്ന് കേസ് നേരിടുന്നതിനു പകരം ഗവർണർ എന്തിനാണ് കേരളത്തിലേക്ക് ഓടി രക്ഷപ്പെട്ടത് എന്നും അവർ ചോദിച്ചു. നഗരത്തിൽ തെരഞ്ഞെടുപ്പ് പര്യടനത്തിന് മുന്നോടിയായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാമക്ഷേത്രത്തിലെത്തി പ്രാർത്ഥന നടത്തി. ജനുവരി 22-ന് പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടത്തിയ ശേഷം പ്രധാനമന്ത്രി രാമക്ഷേത്രത്തിൽ നടത്തുന്ന ആദ്യ സന്ദർശനം ആണിത്. സ്വീകരിക്കാൻ വിപുലമായ ഒരുക്കമാണ് ക്ഷേത്രത്തിൽ നടത്തിയിരുന്നത്. അയോധ്യ ജില്ല ഉൾപ്പെടുന്ന ഫൈസാബാദ് ലോക്സഭാ മണ്ഡലത്തിൽ മേയ് 20-നാണ് വോട്ടെടുപ്പ്. രാമക്ഷേത്രത്തിൽ പ്രാർത്ഥനയ്ക്ക് ശേഷം മോദി നഗരത്തിൽ റാലി നടത്തി. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, ഫൈസാബാദ് മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥി ലല്ലു സിംഗ് എന്നിവരും അദ്ദേഹത്തോടെ ഒപ്പം ഉണ്ടായിരുന്നു. ലൈംഗിക അതിക്രമ കേസ് പ്രതി ഹസൻ മണ്ഡലം JDS MPയും മുൻ പ്രധാനമന്ത്രി HD ദേവഗൗഡയുടെ പൗത്രനുമായ പ്രജ്വൽ രേവണ്ണയെ കണ്ടെത്താൻ പ്രത്യേക അന്വേഷണ ഏജൻസി SIT ഇന്റർപോളിന്റെ സഹായം തേടി. ലൈംഗിക അതിക്രമ കേസിൽ പ്രജ്വലിന്റെ കൂട്ടുപ്രതിയായ പിതാവ് മുൻ മന്ത്രി HD Revanna MLAയെ മുൻ പ്രധാനമന്ത്രിയും JDS ദേശീയ അധ്യക്ഷനുമായ ദേവഗൗഡയുടെ വസതിയിൽ നിന്ന് ശനിയാഴ്ച അറസ്റ്റ് ചെയ്തിരുന്നു.
MG സർവകലാശാലയിലെ department students union DSU ചെയർമാന് campus വിലക്കെന്ന ആരോപണത്തിൽ പ്രതികരിക്കാതെ SFI. വിഷയം അറിഞ്ഞില്ലെന്നാണ് SFI പ്രതിനിധിയായ യൂണിവേഴ്സിറ്റി ചെയർമാൻ പറയുന്നത്. പരാതിക്കാരിയും ആരോപണ വിധേയനും SFI പ്രവർത്തകരായതിനാൽ സംഘടന തന്നെ വിധി നടപ്പാക്കുന്നുവെന്ന ആരോപണം നിലനിൽക്കെയാണ് DSU ചെയർമാന് ക്യാമ്പസ് വിലക്കെന്ന സംഭവം അറിഞ്ഞില്ലെന്ന് യൂണിവേഴ്സിറ്റി ചെയർമാൻ പറയുന്നത്. മലപ്പുറം സ്വദേശിയായ ഒന്നാം വർഷ ജെൻഡർ സ്റ്റഡീസ് വിദ്യാർത്ഥിയായ DSU ചെയർമാനാണ് ക്യാമ്പസ് വിലക്കെന്ന ആരോപണം ഉയരുന്നത്. പ്രായപരിധി ഏർപ്പെടുത്തിയതടക്കം ആശ്രിത നിയമനം കടുപ്പിക്കാനുള്ള സർക്കാർ നീക്കത്തിൽ കടുത്ത വിയോജിപ്പും പ്രതിഷേധവും. ആശ്രിത നിയമനം വേണമെങ്കിൽ മരണസമയത്ത് ആശ്രിതന് 13 വയസ്സ് ഉണ്ടായിരിക്കണം എന്നതാണ് ഇത് സംബന്ധിച്ച് തയ്യാറാക്കിയ കരട് നിർദ്ദേശത്തിൽ ഉള്ളത്. 13 തികയാത്ത സാഹചര്യത്തിൽ ആശ്രിതന് സമാശ്വാസ ധനസഹായത്തിനു മാത്രമേ അർഹതയുണ്ടാകുകയുള്ളൂ. എന്നാൽ എന്ത് മാനദണ്ഡപ്രകാരമാണ് ഇത്തരം ശുപാർശ എന്ന് വ്യക്തമല്ലെന്നും ഈ വ്യവസ്ഥകൾ നീതീകരിക്കാൻ ആവില്ലെന്നും സർവീസ് സംഘടനാ നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നു. ഇതോടെ പ്രധാന വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. വാർത്തകൾ വാസ്തവം പരിപാടിയിൽ സഹകരിച്ച എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.